കങ്കാരു ഇട്ടാണോ ഇട്ടേക്കണ പുള്ളിനെ.
എടുക്കില്ലേ?
എന്റെ പൊന്നെ സൂപ്പറായിണ്ട്. ഈശോ കാണണ്ടല്ലോ. ഇവിടെ ഞക്ക നമ്മളെന്നെ ഓപ്പറേറ്റ് ചെയ്യണം, അപ്പൊ പൊങ്ങും. കൊച്ചു പകച്ചിരിക്കാണ്. ഒന്നുമില്ല ഒന്നുമില്ല. അപ്പൊ മീറ്റ് അതുപോലെ ചെത്തിയിട്ട് വരും പുള്ളി. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈശോയ്ക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. ക്രിസ്മസ് ഒക്കെ അല്ലേ. അപ്പൊ അതേ പുള്ളി ഇവിടെ ഉറക്കായി. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങള് ഇവിടെ തൊട്ടടുത്ത് പോയിട്ട് ഇവിടുന്ന് ബസ്സിന് പോകണം. കാരണം ഇത് കമ്പനിയുടെ വണ്ടിയാ, മറ്റേ പണിയുടെ വണ്ടിയാ. ഇവിടെ കാറാണെങ്കിൽ കൊടുത്തു വേറെ മേടിക്കണം. അപ്പൊ ബസ്സിന് പോണം. അപ്പൊ ഞാൻ ബസ് സ്റ്റോപ്പ് വരെ വണ്ടിയിൽ വന്നാണ്, കുറച്ച് നടക്കാണ്ട് വീട്ടിൽ നിന്ന്. അപ്പൊ പുള്ളിക്ക് ഇനിയിപ്പോ ഇവിടെ സ്ലീമയിൽ ടിഗ്നെ പോയിന്റ് പോയിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ മേടിച്ചിട്ട് തിരിച്ചു തരാം. അപ്പൊ ഇന്ന് നമുക്ക് ചുമ്മാ ഫാമിലി ആയിട്ട് ഔട്ടൊക്കെ ചെയ്യണ വീഡിയോ എങ്ങനെയുണ്ട് നോക്കാം. അപ്പൊ നമ്മള് മാളിൽ എത്തിയുണ്ട്. ഇനിയിപ്പൊ ഡ്രസ്സ് എടുക്കാനായിട്ട് ഒരു കടയിൽ കയറാം. അവിടെ സ്ലീമയിലെ the point mall. ആള് എന്താ സംഭവം എന്നെ കൊണ്ട് കാട്ടി കളയാൻ പോണോന്ന് വിചാരിച്ചിട്ടാണ് നോക്കി കിടക്കണ, പകച്ച് കിടക്കണ്ട ആള്. ഇവിടെ എല്ലാ ബ്രാൻഡും ഉണ്ട്. അപ്പൊ നമുക്ക് ഏതെങ്കിലുമൊക്കെ കയറി നോക്കി എടുക്കാം. ഈ കടയിൽ കയറിയിട്ട് ബാക്കിയുള്ളത് നോക്കാം നമുക്ക്, എന്തൊക്കെയുണ്ട് എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ. ഈശോ ഡാ ഡാ മൈൻഡ് ചെയ്യാനല്ലേ, ആള് ലൈറ്റ് നോക്കി ഇറക്കാണ്. ലൈറ്റ് നോക്കി ഇറക്കട്ടെ. അതെ കടയിലെത്തി. അമ്മ മോന് വേണ്ടി ഡ്രസ്സ് അപ്പുണ്ട്. പുള്ളി ഇത് എൻ്റെ ഒക്കത്ത് കിടക്കുന്നുണ്ട്, കാണാൻ പറ്റണ്ടേ. കിട്ടിയാ കിയാബിയിലാണ് വന്നേണേ. ഇല്ല ഇല്ല ഇല്ല, ഓഫർ ഉണ്ടോന്ന് നോക്കണം നമുക്ക്. ഡാ ഈശോ ഒക്കത്ത് കിടക്കാണ്. അയ്യോ അയ്യോ, ആ അങ്ങോട്ട് നോക്കുമ്പോ ഇങ്ങോട്ട് നോക്കും, ഇങ്ങോട്ട് നോക്കുമ്പോ അങ്ങോട്ട് നോക്കൂല. കങ്കാരു ഇട്ടാണോ ഇട്ടേക്കണ പുള്ളിനെ. വേറെ രക്ഷയില്ല ഇവിടെ. ഇവിടുന്ന് ഒരു ജോഡി ഡ്രസ്സ് എടുത്ത് ഞങ്ങള് പുറത്തേക്ക് പോവാണ്. അപ്പൊ സ്റ്റെയർ ആയോണ്ട് സാധനം കിട്ടില്ല. അപ്പൊ നമുക്ക് ഇവിടെ ഇതുപോലത്തെ ലിഫ്റ്റ് വെച്ചിട്ടുണ്ട്, നല്ല ഉപകാരപ്രദമാണ് അത്. ബാക്കിക്ക് പിടിക്കണേ കയറ്റിക്കോ കണ്ടാ. അപ്പൊ കൊച്ചിന് കൊണ്ടുപോകാനായിട്ട് ഇവിടെ ലിഫ്റ്റ് ഇല്ല. അപ്പൊ ഇതുപോലത്തെ ഒരു സെറ്റപ്പ് തട്ടിക്കൂട്ട് പരിപാടി. ഇവിടെ ഞക്ക നമ്മളെന്നെ ഓപ്പറേറ്റ് ചെയ്യണം, അപ്പൊ പൊങ്ങും. കൊച്ചു പകച്ചിരിക്കാണ്. ഒന്നുമില്ല ഒന്നുമില്ല. കൊറേ നോക്കി ഇവിടുന്ന് ഒരെണ്ണം കിട്ടിയില്ലെങ്കിൽ അടുത്ത കടയിലേക്ക് കയറണം അവള് പറയണേ. വളരെയധികം ബുദ്ധിമുട്ടാണ് ഇങ്ങനെ പെണ്ണുങ്ങളെയും കൊണ്ട് പർച്ചേസിങ്ങിന് വരണത്. അപ്പൊ നമുക്ക് ഇനി അടുത്ത കടയിലേക്ക് പോവാം. തെണ്ടലാണെന്ന് അല്ലടാ, പ്രശ്നമാണല്ലോ നിനക്ക് ഡ്രസ്സ് എടുക്കല്.
നമുക്ക് ഇവിടെ നിന്ന് പുറത്തേക്ക് വിട വാങ്ങാം അടുത്ത കടയിലേക്ക്. വേറെ ഡ്രസ്സൊന്നും ആ സൈഡിലൊന്നും നടക്കണില്ല, ഈ പി പി അടിക്കും. അപ്പൊ നമ്മള് വീണ്ടും പുറത്തേക്ക് ഇറങ്ങി അടുത്ത അടുത്തത് ടെറനോ ഫ്രണ്ടില് ടെറാനോവയിൽ കയറാം. കിയാബിയില് തണ്ടല് കഴിഞ്ഞു, ഇനി ടെറാനോവയിലേക്ക് കയറാണ്. അപ്പൊ അതേ ടെറാനോവയിലേക്ക് കൊച്ചിനെ ഉന്തി കൊണ്ട് നടക്കാണ്. ഡ്രസ്സിങ് വീട്ടിൽ നിന്ന് കാണിച്ചു തരാം. പുള്ളി കലിപ്പായിരുന്നു എടുത്തപ്പോ. അപ്പൊ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അടുത്ത കടയിലേക്ക് നമുക്ക് കയറാം, ടെറാനോവയിലേക്ക് കയറാം. ഇവിടെ ഇനി എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഒരു കുഞ്ഞിപ്പട്ടി നോക്കിയേ. ആ കുഞ്ഞിപ്പട്ടിടാ. ദേ ഇവിടെ കയറാം. കിഡ്സിന്റെ സെക്ഷൻ എവിടെയാ നോക്ക്. അവിടെ കിഡ്സിന്റെ ഇല്ല തോന്നുന്നുണ്ട് കേട്ടോ.
ഇരിക്കുന്നില്ലേ?
എന്തിരു വലുതാ. അവിടെ കിഡ്സിന്റെ സെക്ഷനിലെത്തിയുണ്ട്. ഇപ്പൊ നോക്കട്ടെ, പുള്ളിക്കാരൻ ദേ വീണ്ടും മോന്ത ഉറപ്പിച്ചിരിക്കുന്നുണ്ട്. ദേഷ്യം വന്നിട്ട് ഒന്ന് എടുത്ത് കഴിയണമില്ല, വീട്ടിലും പോകാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞോണ്ട്.
പിടിച്ചേ.
അവനപ്പ മമ്മി തെണ്ടിക്കൊണ്ടിരിക്കുകയാണ് ഡ്രസ്സ് നോക്കി. അവിടെ എന്തോ കണ്ടിട്ടുണ്ട് അവള്. സാധനം കിട്ടോ ഇല്ലയോന്ന് അറിയില്ല, നോക്കാം. ഉണ്ടോ? ഇല്ലപ്പാ. ആ മമ്മി പോരൂ കേട്ടോ. ഡ്രസ്സ് നോക്കാൻ പോയിക്കണ ഭാവി. അവിടെ ഇല്ല ഓണ്. സോ അവരിലില്ല, കിഡ്സിന്റെ ഡ്രസ്സ് ഇല്ല. അപ്പൊ നമ്മള് പെട്ടു. നമുക്കപ്പൊ പുറത്തേക്ക് പോവാം. ഈ കടയിൽ കിഡ്സിന്റെ ഡ്രസ്സ് ഇല്ല. ഇനി വേറെ ഏത് കടയിലുള്ള അവിടെ കടയൊന്നുമില്ല. മോന് ഭാഗ്യമില്ല മോനെ. ആ നീ നിനക്കൊരു ബനിയൻ നോക്കിക്കോ, എന്തായാലും വന്നല്ലേ. മോനിട്ടില്ല, അപ്പൊ അമ്മയ്ക്ക് കിട്ടോ നോക്കാം. നമുക്ക് ജാക്കറ്റ് മേടിക്കണ്ട.
എത്ര നോക്കട്ടെ.
ശീ എത്രയാ നോക്കട്ടെ എന്നിട്ടാ. അപ്പൊ അവൾക്ക് ജാക്കറ്റ് ഉണ്ടോ നോക്കാം. തപ്പി കണ്ടുപിടിക്കുമ്പോഴേക്കും ഒരു മണിക്കൂറാവും. അപ്പൊ കട്ടയാണ്. അപ്പൊ ടെറാനോവേന്ന് അവൾക്കൊന്നും കിട്ടിയില്ല, അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഇനി അടുത്ത കടയിൽ വീണ്ടും കയറാണ്, പുള്ളാൻ ബീർ. അപ്പൊ ഇവിടെ നിന്ന് കിട്ടുമോ നോക്കാം. ഇനി പുള്ളാൻ ബീറിൽ കിട്ടുമോ ഇല്ലയോ നോക്കാം. വെറുതെ കിടന്ന് തെണ്ടിപ്പിക്കാൻ ഒന്നും മേടിക്കില്ല അല്ലടാ, അല്ലേ? പോട്ടെ പോട്ടെ. ഇവിടെ കുറെ ജാക്കറ്റ് എടുക്കുന്നുണ്ട്. കിട്ടിക്കഴിഞ്ഞാ ഭാഗ്യം. ശേ ലെതറോ. ഇവിടെയും കുറച്ച് കറങ്ങട്ടെ, അതിനുശേഷം ഞാൻ കാണിച്ചു തരാം. ജാ അവിടെ ഒരു ജാക്കറ്റ് ഇട്ടോക്കെ ഉണ്ട്. എടുക്കൊന്നുമില്ല, എന്നാലും വെറുതെ ഇട്ടോക്ക. ഇറക്കം കുറവാണോ? ഇവിടെ കരഞ്ഞു തുടങ്ങി. ഏ അതിനുണ്ട് അപ്പൊ അത് ഉറപ്പിക്കുമല്ലോ എന്നറിയില്ല, നോക്കേണ്ടി വരും. മോനുള്ളതൊന്നും ഇല്ല മോനവിടെ. ജാക്കറ്റ് കിട്ടിയില്ല. അപ്പൊ ഇത് ലോഹ പോലത്തുള്ളൊരു സാധനം എടുത്തിട്ട് ആകാവോ? ഇതേ രാത്രി കുളിച്ച് ദേ ദേ എന്റെ പൊന്നെ സൂപ്പറായിണ്ട്. ഈശോ കാണണ്ടല്ലോ. അവസാനമായിട്ട് ഈ സാധനം സെലക്ട് ചെയ്ത് മേടിക്കാൻ പോണ ആദ്യമായിട്ട്. മാറ്റല്ലേ ഏട്ടാ പിന്നെ ഓക്കെ അല്ലേ? അപ്പൊ ഇത് എടുക്കാണ്. സെലക്ട് ചെയ്തു. ലാസ്റ്റ് പത്ത് കട കയറിയിട്ട് ആദ്യം നോക്കിയത് അത്രയും തന്നെ ഉള്ളത്, വേറെ വിഷയമൊന്നുമില്ല. അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ ഈ കടയിൽ നിന്ന് അടുത്ത കടയിലേക്ക് ഇനി പലായനം ചെയ്യാൻ. ചക്കരവിടെ ഒടുക്കത്തെ ഉറക്കായി. ഡ്രസ്സ് എടുക്കാൻ വന്ന ആളെ ഉറക്കായി. അമ്മയുടെ ഡ്രസ്സ് എടുക്കൽ നടക്കുന്നുണ്ട്. അപ്പൊ ദേ കാലത്ത് വന്നപ്പോ രാത്രിയായി. പർച്ചേസിങ് കഴിഞ്ഞപ്പോ മേടിച്ചത് ആകെ കൊച്ചിനൊരു ഡ്രസ്സും ഇവളുടെ ഒരു കോട്ടും. ഇവിടുന്ന് ഇറങ്ങുകയാണെങ്കിൽ നേരെ പോകുമ്പോ എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം. ഇപ്പൊ രാത്രിയായി. അപ്പൊ ദേ പുള്ളിക്കാരനാണെങ്കിൽ ഒന്നും കിട്ടിയില്ല, ആകെ ഒരു ചെറിയ ഡ്രസ്സ് കിട്ടി. പാവം അതിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അവൾക്ക് എടുത്ത അവള് ദേ പോവാണ്. നമുക്കാണെങ്കിൽ ഒന്നും കിട്ടിയില്ല. എന്നൊക്കെ നേരെ ഇനി ടാക്സി വിളിച്ച് പോവാം. അപ്പൊ നമ്മൾക്ക് വീട്ടിൽ പോണ വഴിക്ക് കുറച്ച് ഫുഡ് മേടിച്ചിട്ട് പോകാന്ന് വെച്ചു. കുറച്ച് കബാബ് മേടിക്കാന്ന് വെച്ചേ. കബാബ് ഷോപ്പ് ഉണ്ട് അവിടെ. അപ്പൊ അവിടെ നിന്ന് കുറച്ച് കബാബും വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവാം. അവിടെ പാർക്കിംഗ് ഇല്ല. പാർക്കിംഗ് എവിടെയെങ്കിലും നോക്കിയിട്ട് അവിടെ പോയി സാധനം മേടിക്കാം. പാഴ്സൽ മേടിച്ചോണ്ട് പോകാന്ന് വെച്ചാൽ ഇനിയിപ്പോ ഇവിടെ ഒന്ന് പ്രശ്നമാണ്. ഇവിടെ ഇരുന്ന് കൊച്ചിനെ കൊച്ചിനെ ഉറക്കായി കണ്ട പുള്ളി നല്ല ഉറക്കായി. ഇനിയിപ്പോ പുള്ളീനെ കൊണ്ട് ഇനി കടയിൽ ഇറങ്ങി ഫുഡും കഴിച്ച് വീട്ടില് എത്തുമ്പോ സീനാവും, കരച്ചിലും ബീച്ചിലൊക്കെ ആവും. അപ്പൊ ഇവിടെ നിന്നാണ് പാഴ്സൽ മേടിച്ച് വീട്ടിൽ പോയി കഴിയാനാ. പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് ഇനി ഫുഡ് കൂടി മേടിച്ച് ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. പാന്ത് പിടിക്കായി. ഉച്ചയ്ക്ക് ഇറങ്ങിയതാ. ആ എന്നാ ഓക്കെ, സാധനം മേടിച്ചിട്ട് വരട്ടെ. നല്ല കാറ്റാണ്. അപ്പൊ നമ്മള് ഷോപ്പിലെത്തിയുണ്ട്. നമുക്ക് ഇവിടെ നിന്നപ്പോ മേടിച്ചിട്ട് നേരെ പോവാം. ഷോപ്പില് തിരക്കൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. പെട്ടെന്ന് കിട്ടും സാധനം പാഴ്സൽ. നേരെ ഷോപ്പിൽ കയറുക, സാധനം മേടിക്കുക, വരിക. ഓക്കെ, ഇവിടെ സലാഡുകളുണ്ട് പല വിധത്തിൽ. നമുക്ക് സെലക്ട് ചെയ്യാം ഇവിടുന്ന് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ മീറ്റ് അതുപോലെ ചെത്തിയിട്ട് വരും പുള്ളി. സീനില്ല. അപ്പൊ നമ്മൾ പറയണ മീറ്റ്, അപ്പൊ ലാമ്പും ചിക്കനും ബീഫാണ് പറയണേ. അപ്പൊ അത് നമുക്ക് ചെത്തിയിട്ട് തരും ആള്. പിന്നെ നമുക്ക് ഇവിടുന്ന് സലാഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും സെലക്ട് ചെയ്യാം. ഒരു അഞ്ചെണ്ണം, മൊത്തം പതിനാല് യൂറോ വരാം. അപ്പൊ നമുക്കത് പറഞ്ഞിട്ട് സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, വാങ്ങട്ടെ.
ഇതേ നമുക്ക് സാധനം കിട്ടി, നേരെ വണ്ടി കയറി പോവാം. ഓക്കെ, വേറെ പ്രശ്നമൊന്നുമില്ല. ആ എൻ്റെ കൊച്ചെൻ്റെ ഇത് പിടിച്ചോ. അപ്പൊ ഇങ്ങനെ നേരെ വീട്ടിൽ പോയത് ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക. അപ്പൊ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഫുഡും വാങ്ങി ഒരു ഇതൊക്കെ കാലിയായി. ഇനിയിപ്പോ നേരെ വീട്ടിലേക്ക് പോവാം, കഴിക്കാം, കിടക്കാം. നാളെ രാവിലെ എനിക്ക് പള്ളിയിൽ പോകണമെന്നുണ്ട്, പള്ളിയിൽ പോവാം. അങ്ങനെയൊക്കെ ഇന്നത്തെ ഒരു എത്തും പിടിയില്ലാത്തൊരു വ്ളോഗായി പോയി. ഒന്നും അങ്ങോട്ട് ശരിക്കാണ്ട് എടുക്കാൻ പറ്റിയില്ല, പറഞ്ഞിട്ട് കാര്യമില്ല, അത് അവസ്ഥ അങ്ങനെയാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഇരിക്കുന്നു ചെറിയൊരു വ്ളോഗ്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.